വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.
ലോകാരോഗ്യ ദിനത്തിൽ മഹാത്മാ ദേശസേവാ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ സെമിനാർ നടത്തി. ഹരിതാമൃതം ചെയർമാൻ പി പി ദാമോദരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊക്കെ ജീവൻ എന്നുള്ളതാണ്. നമ്മളൊക്കെ ജീവിക്കുന്നത് മരിക്കാനല്ല, മനുഷ്യനെ പോലെ ജീവിക്കാനാണ് എന്നുള്ളത് തന്നെയാണ്. WHO ഇപ്പോൾ നമ്മൾ ശ്രീനിവാസൻ അത്യധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത് മനുഷ്യനെ പോലെ ജീവിക്കാനുള്ള ഒരു പ്രേരണ കൊടുക്കാനാണ്. പലപ്പോഴും ഇന്നുള്ള ഏറ്റവും വലിയ ഭീതിതമായ ഒരു കാഴ്ചയുണ്ട്. എപ്പോഴും നമ്മുടെ വികാരങ്ങളെ പറ്റിയിട്ട് വിചാരങ്ങളെ വിവേകത്തിലൂടെ എങ്ങനെ നിയന്ത്രിക്കുക എന്ന് നമ്മളോട് മറന്നുപോയി. സ്ഥിതപ്രജ്ഞന്റെ എന്താണ് ലക്ഷണം എന്ന് ഗീതയിൽ ഭഗവാൻ ചോദിക്കപ്പെടും. സ്ഥിതപ്രജ്ഞ, പ്രജ്ഞ, പ്രജ്ഞ എന്നുള്ള അറിയുന്നത് നമ്മുടെ ബുദ്ധി. സ്ഥിതപ്രജ്ഞന്റെ ഏറ്റവും വലിയ വിചാരത്തിലുണ്ടാവുക വിവേകം ഉണ്ടാവുക എന്നാണ്. നിങ്ങളൊരു കാമമുണ്ട്, കാമം എന്നുള്ളത് ഡിസയർ എന്നൊരു അർത്ഥം എടുത്താൽ മതി. എനിക്ക് ഗംഗാധരന്റെ മുമ്പിലുള്ള പെണ്ണ് എനിക്ക് എടുക്കണമെന്നുള്ള കാമം എനിക്കുണ്ടാവുന്നത് പെണ്ണല്ല, എന്റെ മനസ്സാണ് എന്നെ ആഗ്രഹിക്കുന്നത്. ഒരു വസ്തുവിൽ കാമം നിങ്ങൾക്കുണ്ടാവുന്നത്, ആഗ്രഹം ഉണ്ടാവുന്നത് ആ വസ്തുവല്ല, നിങ്ങളുടെ മനസ്സുണ്ടാക്കുന്നതാണ്. അങ്ങനെ വസ്തുവിൽ നിങ്ങൾക്ക് കാമം ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ, എനിക്ക് പച്ചമാങ്ങ നല്ല ഇഷ്ടമാണ്. അടുത്ത മിനിഞ്ഞാന്ന് ഞാനൊരു പുസ്തകത്തിൽ വായിച്ചത്, പച്ചമാങ്ങ തിന്നുന്നത് പഴുത്ത മാങ്ങയേക്കാൾ പോഷകാംശം ഉണ്ടാകുന്നതും കൊളസ്ട്രോൾ ബാധിക്കാതിരിക്കുന്നതിനും തൊലി, പിന്നെ തൊലിയുടെ മിനുസം വർദ്ധിപ്പിക്കാനും കണ്ണിന്റെ കാഴ്ച വർദ്ധിക്കാനും പച്ച മാങ്ങക്ക് സഹായിക്കും. പുതിയൊരു പുതിയ ഡോക്ടർ തന്നെയാണ് പറഞ്ഞത്. അവർ ഒരു കഴിഞ്ഞ 2-3 ദിവസം മുമ്പേ ഞാൻ വായിച്ചാണ്. പക്ഷെ 300 ഗ്രാമായി ഒരു ദിവസം കഴിക്കാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ അറിവുകളൊക്കെ നമ്മളോട് മറന്ന് ഈ ഹോർലിക്സ് കഴിക്കുകയും ബിസ്ക്കറ്റ് കഴിക്കുകയും പിന്നെ പറഞ്ഞ മുട്ടിന്റെ വേദന ലോകത്തെല്ലാം മാറിപ്പോയി എന്നാണ് പറഞ്ഞത്. പരസ്യയിലെ വലിയ എന്റെ കാര്യം പെട്ടെന്നാക്കിയപ്പോൾ ഏതോ ഒരു വൈദ്യർ എന്തോ ഒന്ന് കണ്ടുപിടിച്ച് മുട്ടിന്റെ വേദന ലോകത്തില്ല പലപ്പോഴും. അപ്പോൾ ഇവിടെ പ്രജാഹാദി ഇന്ന് നമ്മൾ പറയും, ഒരു കാമത്തെ അവസാനമായി അവസാനിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയണം എപ്പോഴും.
ചടങ്ങിൽ രതീഷ് നിലാതിയേലിനെ ആദരിക്കുകയും
വേണ്ടി കേന്ദ്രീകരിക്കും.
ഭാരത് സേവക് സമാജ് പുരസ്കാരം ലഭിച്ച പി കെ പ്രകാശൻ മുക്കാളിക്ക് സ്വീകരണവും നൽകി. എൻ കെ അജിത് കുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ടി ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു.
ശ്രീ രതീഷ് നിളാതിയിൽ നമ്മുടെ തൊണ്ടയാട് ശിവരാമൻ വൈദ്യരുടെ ഔഷധങ്ങളിൽപ്പെട്ട പേവിഷബാധക്കുള്ള മരുന്ന് അദ്ദേഹം അത് കണ്ടെത്തുകയും അദ്ദേഹം അതിസാഹസികമായി നമ്മുടെ മെഡിക്കൽ ആശുപത്രിയിൽ കിടക്കുന്ന പേ പിടിച്ച, പേ ഇളകിയ രോഗിയുടെ വായിൽ വരെ ആ മരുന്ന് നൽകി സൗഖ്യമുണ്ടാക്കുകയും ചെയ്ത അനുഭവങ്ങളുണ്ടായപ്പോൾ പല ആളുകളും ഇടപെട്ട് അദ്ദേഹത്തിന് ആ മരുന്നിൽ പേറ്റന്റ് നേടുവാൻ സാധിച്ചു. നിംഹാൻസ് ഹോസ്പിറ്റലിലെ ഗവേഷണ കേന്ദ്രത്തിലടക്കം അത് പഠിച്ച് അതിന് സാധ്യതയുണ്ട്, അത് ശരിയാണ് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ശിവരാമൻ വൈദ്യരുടെ മരുന്നിന് പേറ്റന്റ് ലഭിച്ചു. പക്ഷേ ആ മരുന്ന് ഉൽപ്പാദിപ്പിച്ച് മാർക്കറ്റിൽ ഇറക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. നമുക്കിപ്പോൾ ഒരു അറിവ് കിട്ടിയിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങളെ ഭയപ്പെടുത്തുന്ന ഒരു വലിയ ഒരു കാര്യത്തിന് വളരെ ചെറിയ നമ്മുടെ എവിടെയെങ്കിലും തൊടികളിൽ കിടക്കുന്ന ഒരു ഔഷധം അത് തേച്ചാൽ ആ രോഗം മാറും എന്ന് പറയുന്ന ഒരറിവ് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഇനി ആ ചെടികൾ എവിടെയൊക്കെയാണ് ഉള്ളത്, കൈതക്ക് ഈ കാട്ടുകൈത എവിടെയൊക്കെയുണ്ട്, അത് നമ്മുടെ പഴയ യൂറോപ്പ് കൈതയാണോ അല്ലെങ്കിൽ അതിൽ വേറെ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇനി പഠനം നടത്തേണ്ടതുണ്ട്. ആ കാര്യങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്, മരുന്നുകൾ വരേണ്ടതുണ്ട്. ഇപ്പോൾ ശ്രീ ശ്രീ രവിശങ്കറുടെ ബാംഗ്ലൂരുള്ള ആസ്ഥാനത്തിൽ ആ കൈത ഇപ്പോഴുമുണ്ട് എന്നാണ് ശ്രീ രതീഷ് പറഞ്ഞിരിക്കുന്നത്.
കിടപ്പ് രോഗികളുടെ പരിചരണം എന്ന വിഷയത്തിൽ മഹേഷ് മാങ്ങാട് ക്ലാസ് എടുത്തു. Purathodath Gangadharan, P Balan master, doctor P K Subramanian, Divakaran Chombala, P P Rajan, C H Sivadas, P M Valsalan, K Geetha, K M Balakrishnan, Adiyeri Raveendran, C M Muhammad Sharif എന്നിവർ സംസാരിച്ചു. പ്രസീദ് കുമാർ നന്ദി പറഞ്ഞു.